ശ്രീ മണ്ണാറശാല ശ്രീ സർപ്പദൈവങ്ങളുടെ ക്ഷേത്രമാണിത്. ഹരിപ്പാടാണ്. ഹരിപ്പാടിൻ്റെ സ്വല്പം വടക്ക് പടിഞ്ഞാറാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് ഞായറാഴ്ചയാണ്, ഉച്ചപൂജ നടക്കുന്നതാണ്. ഇവിടെ പുള്ളാമ്പാട്ട് നടക്കുകയാണ്. ഭഗവാനെ നാരായണ, അമ്മേ നാരായണ. ഫോട്ടോ അകത്ത് പിടിക്കാനുള്ള സാഹചര്യമില്ല ഇവിടെ, അതുകൊണ്ട് പുറത്തു നിന്നുള്ള ദർശനമാണ് കാണുന്നത്. എവിടെ തിരിഞ്ഞാലും അവിടെ നാഗദൈവങ്ങളുടെയും നാഗയക്ഷികളുടെയും പ്രതിമകളാണ്. ഈ മരത്തിൽ മണി കെട്ടിയിരിക്കുകയാണ് ആൾക്കാരുടെ ഇഷ്ടകാര്യങ്ങൾ സാധിക്കേണ്ടവയ്ക്ക് വേണ്ടി. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദമ്പതികളാണ് ഇവിടെ വന്ന് വഴിപാട് നടത്തുന്നത്. ദമ്പതികൾക്ക് കുട്ടികളുണ്ടാകുകയില്ല എങ്കിൽ ഇവിടെ വന്ന് ഉരുളി കമത്തുന്ന ഒരു ആചാരമുണ്ട്. ഉരുളി കമത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ദമ്പതികൾക്ക് കുട്ടികളുണ്ടാവുമെന്നാണ് വിശ്വാസം.
മുമ്പിൽ കാണുന്ന തീർത്ഥക്കുളമാണ്. ഭക്തർ വന്ന് കുളിച്ച് കാല് കഴുകി കയ്യും കാലും എല്ലാം മുഖവും എല്ലാം കഴുകിയിട്ടാണ് അമ്പലത്തിൽ കയറുന്നത്. ഈ അമ്പലത്തിൽ ഒരു അമ്മയുണ്ട്. 10-90 വയസ്സുള്ള ഒരു അമ്മയാണുള്ളത്. അമ്മ ഇപ്പോൾ കാണാൻ സാധിക്കുന്നില്ല. അമ്മ അമ്പലത്തിലേക്ക് ഇതേവരെ എഴുന്നള്ളിച്ചിട്ടില്ല. ഈ അമ്മയുടെ ചരിത്രമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അമ്മ ജനിച്ച ഗർഭപാത്രത്തിൽ, അതായത് ഈ അമ്മയുടെ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഈ അമ്മയും ഒരു സർപ്പം കൊണ്ടാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ്. ആ സർപ്പവും കുഞ്ഞുമായിട്ടാണ് പുറത്തു വന്നതും ആ അമ്മയാണ് ഇന്ന് ഇവിടെ കാണുന്നത്. ആ സർപ്പം ഏത് സമയത്തും അമ്മയുടെ കഴുത്തിലും മറ്റുള്ള ഭാഗങ്ങളിലും തെക്ക് വടക്ക് കിഴക്ക് പടിഞ്ഞാറായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ഗർഭപാത്രത്തിൽ ഒരു സർപ്പവും ഒരു മനുഷ്യക്കുട്ടിയും കൂടെ ജന്മമെടുത്ത ഒരു സ്ഥലമാണ് ഇത്. ആ അമ്മ ഇന്നും തെളിവോടുകൂടി ഇവിടെ ഇരിപ്പുണ്ട്. അമ്മയുടെ നാല് വശവും അമ്മയുടെ കഴുത്തിലും അമ്മ പോകുന്ന ഭാഗങ്ങളെല്ലാം ആങ്ങളയായിരിക്കുന്ന സർപ്പം എപ്പോഴും കയറി ഇറങ്ങുന്നുണ്ട്. അമ്പലത്തിൻ്റെ വടക്കുവശമാണ്, പുറത്തോട്ടുള്ള വഴിയാണ് ഈ കാണുന്നത്. അവിടെയും ഇഷ്ടം പോലെ ദൈവഗണങ്ങളും സർപ്പഗണങ്ങളും ഉണ്ട്. കഴിഞ്ഞ ജന്മത്തിൽ എന്തെങ്കിലും പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് സർപ്പങ്ങളെ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഈ ജന്മത്ത് നമ്മൾ അനുഭവിക്കുന്ന ദുഃഖ ദുരിതങ്ങൾ വളരെ ഗംഭീരമാണ്. അതിൽ നിന്ന് രക്ഷ നേടേണ്ട വഴിക്ക് വേണ്ടി അമ്പലത്തിൽ വന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടതാണ്. അഖില സർപ്പസങ്കേതമാണ് ഈ കാണുന്നിടം. കാടും മേടും നിറഞ്ഞ ചുറ്റുപാടാണ് നാല് വശവും. ഇത് അമ്പലത്തിൻ്റെ പടിഞ്ഞാറ് വശമാണ്. ദൈവങ്ങളിരിക്കുന്ന സ്ഥലങ്ങളാണ്. കാടും മേടും നിറഞ്ഞുകൊണ്ട് ഉള്ള സ്ഥലങ്ങളാണ് ഇതെല്ലാം. ഇത് കവാടമാണ്. ഭക്തജനങ്ങൾ കയറി വരുന്ന ഈ ഭാഗത്ത് കൂടെയാണ്.
നടയിൽ സമർപ്പിക്കുവാനുള്ള വഴിപാടുകൾ ഇവിടുന്നാണ് നമ്മൾ വാങ്ങിക്കേണ്ടത്. അതിനുശേഷം അകത്ത് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് 1, 2, 3 മണിക്കൂർ കഴിയും അത് നമുക്ക് കിട്ടാൻ. അമ്പലത്തിലേക്കുള്ള പൂജാ സാധനങ്ങൾ വിൽക്കുന്ന കടകളാണ് ഈ കാണുന്നതെല്ലാം.
മോനെ കയ്യോടെ.
ഇന്ന് അമ്പലത്തിൽ നിന്നും കൂടുതൽ ആൾക്കാരും ഇല്ലയോ? ഇന്ന് കൂടുതൽ ആൾക്കാരൊന്നും വരുന്നില്ലയോ? എന്താ ഇങ്ങനെ ഭിക്ഷ മേടിക്കുന്നത്? വീട്ടിൽ ആൾക്കാരും ഇല്ല.
അമ്മ പിച്ച അടക്കచ్చు. അമ്മക്ക് വയസ്സില്ല, വയസ്സ് പോയി.
ആ ആ അത് ശരി.
നാഗരാജ വയസ്സ് പോയി.
ആ
അമ്മ പിച്ച അടിക്ക്.
ആ അത് ശരി. ഭിക്ഷ എടുത്താ ജീവിക്കുന്നത്. ആ
ജീവിക്കാను, പിച്ച അടിച്ച് ജീവിക്കാను.
ആ ശരി ശരി, വളരെ നല്ലത്.
അതെ സന്തോഷം.
അമ്പലത്തിൻ്റെ പുറത്ത് വിശാലമായിട്ടുള്ള ഗ്രൗണ്ടാണ് ഉള്ളത്. വിദേശത്തു നിന്ന് വരുന്ന, സ്വദേശത്തു നിന്ന് വരുന്ന ആൾക്കാരുടെ കാറ് പാർക്ക് ചെയ്യാനും ഓട്ടോറിക്ഷ പാർക്ക് ചെയ്യാനും മറ്റ് വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം സുലഭമാണിവിടെ.
ഒരറിയിപ്പുണ്ട്. ഒരു വാച്ച് നഷ്ടപ്പെടുന്നുണ്ട്. പിന്നീടുള്ളവർ ദയവായി അത് ദേവസ്വം പരിപാടിശാലയിൽ ഏൽപ്പിക്കേണ്ടതാണ്. ഒരു വാച്ച് നഷ്ടപ്പെടുന്നുണ്ട്. പിന്നിട്ടുള്ളവർ ദയവായി അത് ദേവസ്വം പരിപാടിശാലയിൽ ഏൽപ്പിക്കേണ്ടതാണ്.
ഇത്രയും നേരം വീഡിയോ കൊണ്ട് ഇരുന്നവർക്കെല്ലാം നന്ദി, നമസ്കാരം.